ഈ നല്ല പ്രതിഫലമൊക്കെ കിട്ടി തുടങ്ങിയോ അജു?
പ്രതിഫലം നല്ലത് ചോദിച്ച് വാങ്ങാറുണ്ട്.
ഏ അല്ല, ചോദിച്ചു വാങ്ങിക്കുമോ?
ആ,
അതോ ഞാൻ നേരത്തെ ഒരു ആർട്ടിസ്റ്റിനോട് ചോദിച്ചായിരുന്നു, ചോദിച്ചു വാങ്ങിക്കുമോ അതോ ചോദിക്കാതെ വീട്ടിൽ കൊണ്ട് തരേണ്ട അവസ്ഥ ഉണ്ടാക്കുമോ?
രണ്ടും സംഭവിക്കും.
സംഭവിക്കും,
ചിലയിടത്ത് നല്ല നമുക്ക് കൊണ്ടുതരും, ചിലയിടത്ത് നമ്മൾ ആവശ്യപ്പെട്ട് വാങ്ങണം.
തരും, അല്ലെങ്കിൽ വാങ്ങും. എന്തോ നമ്മുടെ പ്രധാന തന്ത്രം എന്തോ?
തന്ത്രമൊന്നുമില്ല.
ആ സ്ട്രാറ്റജി ഉണ്ടല്ലോ.
നമ്മൾ ആദ്യമേ സംസാരിക്കുമ്പോൾ ആദ്യം തന്നെ ഞാനെപ്പോഴും എനിക്ക് ആ കാര്യത്തിൽ ഒരു തർക്കം താല്പര്യമില്ല.
ഇല്ല, നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആ കാര്യത്തിൽ.
നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മൾ ആ ചെയ്യാൻ പോകുന്ന വളരെ ക്രിയേറ്റീവായിട്ടുള്ള ഒരു എൻ്റെ ആസ്വദിച്ച് ചെയ്യേണ്ട ഒരു ജോലിയാണ്.
ആ
അപ്പം അതിൽ കാശ് എന്ന് പറയുന്നൊരു ഘടകം ആവശ്യമാണ്.
പിന്നീട് വരരുത്.
പിന്നീട് ഒരു തർക്കം ഒന്നും വരരുത്.
ആ ആ ആ
ആദ്യം തന്നെ അതൊക്കെ പറഞ്ഞ് സംസാരിച്ച് നിങ്ങളെ കൊണ്ട് എന്ത് പറ്റും, എനിക്ക് എന്ത് വേണം, ഇത് രണ്ടിലൊരു ഒരു ഒരു എന്താ ഒരു ഡീൽ വന്നാൽ
ആ ആ അല്ല, ഫസ്റ്റിൽ നമ്മുടെ ശമ്പളമാണോ പറയുക അതോ നിങ്ങൾക്ക് അഫോർഡബിൾ ലിമിറ്റ് എത്രയാണെന്നോ?
അങ്ങനെ ഒരു ഹാർഡ് ആൻഡ് ഫാസ്റ്റ് റൂൾ വെക്കാറില്ല.
ആ ആ ആ ആ ഇത് അല്ല, ഈ നമ്മൾ കൃത്യമായി കാശ് പറഞ്ഞ കാരണമേ ഒഴിഞ്ഞുപോയ ജോലികൾ ഒത്തിരി ഉണ്ടോ?
പക്ഷേ തീർച്ചയായിട്ടും പറ്റിക്കപ്പെടാൻ നിൽക്കാറില്ല.
സിനിമകളുണ്ടോ?
പോയിട്ടൊക്കെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ
പണ്ട് ശ്രീനിയേട്ടൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു, malayalam cinema യിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ചോദിച്ചു ഒരു അഭിമുഖകാരൻ.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ചെയ്യാതെ പോയ അഞ്ഞൂറ് സിനിമകളാണ് എൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ, ചെയ്ത സിനിമകളല്ല.
അതെ അതെ, ഫേമസ് കോട്ടാണത്.
അത് ഫേമസ് കോട്ട അദ്ദേഹത്തിൻ്റെ കാര്യം കറക്റ്റാണ്.
അതെ, ക്ലാസിക് കോട്ടാണത്.
ആ ക്ലാസിക് കോട്ട, കാരണം അതാണല്ലോ ഒരു മനുഷ്യന് ഒരു നടന് ചെയ്യാൻ പറ്റുന്ന കാര്യം.
അതെ അതെ അതെ,
അതുപോലെ ഇത് കാരണം ഇപ്പം നൂറ്റമ്പത് സിനിമ ചെയ്തു അജു, നൂറ്റി ഇരുപത്തഞ്ച്.
നൂറ്റി ഇരുപത്തഞ്ച്. ആ, അയ്യോ,
ആ ഇരുപത്തഞ്ചെണ്ണം ഇത് തള്ളല്ലേ, ആ ഒരു ഇത്തിരി കിടക്കട്ടെ, നമ്മൾ എന്തായാലും കുറച്ച് ദിവസം ആകുമ്പോൾ ഇരുപത്
ആ, അയ്യോ, പത്തിരുപത്തഞ്ചെണ്ണ സാറേ.
അത്ര എളുപ്പമല്ല അല്ലേ?
ആ ആ
അപ്പോൾ ഈ നൂറ്റി ഇരുപത്തഞ്ച് സിനിമ അതിൽ തന്നെ നമ്മൾ നിൽക്കുന്നു.
ഉം.
ഈ നൂറ്റി ഇരുപത്തഞ്ച് സിനിമയെക്കാളും കൂടുതൽ വരുമോ ഈ കശപിശ ഉണ്ടായിട്ട് പോയ കേസ്?
ഇല്ലില്ല ഇല്ല ഇല്ലില്ല, ഒന്നോ രണ്ടോ മൂന്നോ.
ഇല്ല, അത്രയും വരില്ലല്ലേ, ഉള്ളേ പീനട്സ്. പിന്നെ ആ സിനിമ ഇറങ്ങി സൂപ്പർ ഹിറ്റായിട്ട് ഓടിയപ്പം അജു വിഷമിച്ച് വീട്ടിൽ കിടന്ന് കമന്ന് കിടന്ന് കരഞ്ഞോ?
പിന്നെ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. സങ്കടം വരുമോ? ഇല്ല. ആ പ്രൊഡ്യൂസറെ പിന്നെ കണ്ടിട്ടുണ്ടോ?
പിന്നെ വീണ്ടും വർക്ക് ചെയ്തിട്ടുണ്ട് അവരുടെ വേറെ സിനിമ.
കണ്ടാൽ മിണ്ടുന്ന അവസ്ഥയാണോ? ആ ഓ അത് അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് that ചാപ്റ്റർ is closed അല്ലേ?
പിന്നെ പിന്നെ എപ്പോഴും ഞാൻ മനസ്സിലാക്കിയത്, ഇപ്പം ചേട്ടൻ ഒരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ചേട്ടനും ഞാനും തമ്മിലൊരു ഇതിൽ നമ്മൾ ബാലൻസ് വെച്ചാലാണ് ചേട്ടൻ അടുത്ത പടത്തിൽ എന്നെ വിളിക്കാൻ മടി.
പ്രശ്നം ഒരു ബാലൻസും ഇല്ലേ, പ്രശ്നമില്ല. നമ്മൾ ബാലൻസ് തെറ്റിക്കാതെ പോവുക.
ചേട്ടനും ധൈര്യമായിട്ട് ആ അതെ.
കറക്റ്റ്, നല്ല ഐഡിയ.
എനിക്കിപ്പോൾ ഒരാൾക്ക് ഞാൻ കാശ് കൊടുത്തിട്ടില്ല, അപ്പോൾ അടുത്ത പടം ചിന്തിക്കുമ്പോൾ എടേ അവന് ഞാൻ പഴയ കാശ് കൊടുക്കാണ്ട് ഒരു കാര്യം ചെയ്യും, വേറെ ആളെ വിളിക്കാമെന്ന് തോന്നിപ്പോയില്ലേ, എന്നാൽ അവിടെ എല്ലാം ക്ലിയർ ആണെങ്കിൽ അധികാരത്തോടെ തന്നെ ഡേ അവനെ വിളിയടേ എന്ന് പറയാമല്ലോ.
ആ അല്ല അജു, എൻ്റെ ഒരു സംശയം എന്തറിയാമോ? ഇപ്പൊ ചില ആളുകൾക്ക് ഈ നമ്മൾ നമ്മൾ ഒരാൾ കടുപ്പിച്ചൊക്കെ നമ്മളോട് പൈസയൊക്കെ ചോദിച്ചാലേ നമ്മുടെ മനസ്സിലെവിടെ ഒന്ന് കോറിക്കിടക്കും അത്. പക്ഷേ ഈ നമ്മൾ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ, സിനിമയിൽ ഞാൻ പൊളിറ്റിക്സിൽ പോലും കണ്ടില്ല അറിയോ, ഈ പൈസയൊക്കെ കൃത്യമായി കണക്ക് പറഞ്ഞാലും അതൊന്നും ഒരു ടെൻഷനല്ല, പ്രൊഡ്യൂസർക്കും ടെൻഷനല്ല.
ഉം.
ഇപ്പം അജു കൃത്യമായിട്ട് ഒരാൾ പറയുക എൻ്റെ പത്ത് ലക്ഷം രൂപ എനിക്ക് ഡെയിലി കിട്ടണം എന്ന് പറഞ്ഞാൽ അത് ഈ തള്ളല
ഒരു ഒരു പൂജയൊക്കെ കൂടി പോകുന്നുണ്ട്.
അതിരിക്കട്ടെ. അതെങ്ങനെ അങ്ങനെ ഈ വേറെ ഒരു ഇൻഡസ്ട്രിയിലും നമ്മൾ ഒരാളോട് കടുപ്പിച്ച് കാര്യം പറഞ്ഞാൽ അവൻ ആൾ ശരിയല്ല കേട്ടോ, ഒന്ന് കംപ്ലീറ്റ് കണക്ക് പറയുന്ന ടൈപ്പ്. സിനിമയിൽ ഞാൻ കണ്ടത് പ്രൊഡ്യൂസറായാലും ഡയറക്ടറായാലും ആർട്ട് കക്ഷിയായാലും ബോയ് പ്രൊഡക്ഷൻ ബോയ് ആയാലും ഒരു വിഷമമില്ല, ആർട്ടിസ്റ്റായാലും വിഷമം. അതെന്താണ് അതിൻ്റെ ഒരു ആ ആ ഇൻഡസ്ട്രിയുടെ ഒരു സ്വഭാവമാണോ?
അത് എനിക്ക് തോന്നുന്നു അത് ഇൻഡസ്ട്രിയുടെ സ്വഭാവമായിരിക്കാം. ചേട്ടൻ അങ്ങനെ വേറെ സ്ഥലത്ത് കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് ആണല്ലേ?
കണ്ടിട്ടില്ല. ആ ഞാൻ ആ അല്ല
അല്ല, തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണ്. കാര്യം തൊഴിൽ എടുക്കുന്നവർക്ക് കൃത്യമായ വേതനം, ആ അത് അയാൾ ഡിസർവിങ് ആണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക എന്നുള്ളത് നല്ലൊരു സംസ്കാരം തന്നെയാണ്.
പണിക്കൂലി. രഗ രഗ മഗ മദ മദ ര ര ര ര.